പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻ മോന്റെയും നാമത്തിന് എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേകനിഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃപാസൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസാൾത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവൈതലെ ഞാൻ നിൻ്റെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്നു ജോലി നഷ്ടപ്പെട്ടവർ വിസ പ്രോസസ് ചെയ്യാത്തവർ വിസ നഷ്ടപ്പെട്ടവർ വിസ തീർന്നു പോയവർ വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നവർ ഇടയ്ക്ക് വെച്ച് ആ ഫയൽ ക്ലോസ് ചെയ്തിരിക്കുന്നവർ പെൻഡിങ് ആയിരിക്കുന്നവർ വിവാഹം ഒത്തുവരാത്തവർ ഒത്തുവന്ന വിവാഹം നഷ്ടപ്പെട്ടു പോയതിൻ്റെ വേദന ഉള്ളവർ മക്കളില്ലാത്തവർ മക്കൾക്ക് വേണ്ടി ഇപ്പം പ്രഗ്നൻ്റ് ആയിരിക്കുന്നതും അതേസമയം തന്നെ എന്തെങ്കിലും മെഡിക്കലായിട്ടുള്ള കുഴപ്പങ്ങളുള്ളത് വേദനിച്ചിരിക്കുന്നവർ അവരെ എല്ലാം അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു ഭവനരഹിതർ വീടില്ലാത്തൊരു സ്ഥലമില്ലാത്തൊരു വഴിയില്ലാത്തൊരു വീട് വിൽക്കാൻ ആഗ്രഹിക്കുന്നവരെ എടുത്ത് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ അവിടെ നിലവിലുള്ള ദോഷങ്ങളെ ഈശ്വരനാമത്തെ ബന്ധിക്കുന്നു വിവാഹം ഒത്തു വരാൻ പോകുന്നു അത് നടത്തിക്കൊണ്ടു പോകാനുള്ള പണമില്ല അത് നടത്തിക്കൊണ്ടു പോകാനുള്ള വിവാഹം നടത്താനാണില്ല അപ്പനില്ല അമ്മയില്ല സഹോദരങ്ങളില്ല ഉള്ളവരിൽ തന്നെ വിവാഹം നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒറ്റപ്പെട്ടുപോണ ജന്മങ്ങളെ മാതാവേ ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് അമ്മ ഈശ്വര കഴിയുമ്പോൾ അത് കൊടുക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിന് വെള്ളമില്ലാത്തൊരു ഒത്തിരിയേറെ കുഴക്കണത് കുത്തിയിട്ടും ഒത്തിരി ആഴത്തിൽ കുത്തിയിട്ടും പണം നഷ്ടപ്പെട്ടിട്ടും വെള്ളം കാണാത്തൊരു ആ സ്ഥലം വിൽക്കാൻ പറ്റണില്ല അവിടെ ജീവിക്കാൻ പറ്റാത്ത വിഷയത്തിലുള്ള എല്ലാ മക്കളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു വീട് പണി തുടങ്ങാൻ പോകുന്നവർ വീട് പൂർത്തിയാക്കാൻ പോകുന്നവർ വീട് പരമാസ ആചരിക്കാൻ പോകുന്നവർ അതിന് കാട സാമ്പത്തിക ഇടങ്ങളുള്ളവർ ലോൺ പാസ്സാകാത്തവർ ലോൺ പ്രോസസ് ചെയ്യുന്നവർ സിവിൽ നോട്ട് കുറവുള്ളവർ പോയിന്റ് കുറവുള്ളവർ ആ മേഖലകളിലെല്ലാം കർത്താവ് അവിടെ കഴിവിനേക്കാളും ഇവർ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ആ വിഷയത്തിൽ ദൈവ തീരുമാനം ഉണ്ടാകാൻ രീതിയാക്കണമേ എൻ്റെ കർത്താവിന് ഒരു നാമത്തിൽ ഏതെല്ലാം വിഷയങ്ങളും വെട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ മക്കളെല്ലാം മനസ്സിൽ ഓർക്കുന്ന ഈ സമയത്ത് ഞാൻ അതിനെ അതിനെക്കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഈശ്വര നാമത്തിൽ ആശ്രവദിക്കുന്നു നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മസ്വര നീക്കുകയും എൻ്റെ പ്രിയപ്പെട്ടവർ നമ്മൾ ഇന്നലെ കണ്ടത് ദൈവ ഭാവി കാലത്തെ എങ്ങനെ നോക്കി നമ്മുടെ ഭാവി കാലത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് അതാണ് ഹവയുടെ ചോദിച്ചത് നീ എന്താണ് ചെയ്തത് പക്ഷേ ദൈവം ഉദ്ദേശിച്ച അവളെ അനുദപിക്കുമെന്ന് ഓർത്തിട്ടാണ് അങ്ങനെയുള്ള ഒരു ചോദ്യത്തിൻ്റെ ചാൻസ് കൊടുക്കണത് ചാൻസ് അനുദപിക്കാൻ അവസരമാണതേ ശരിക്കും പറഞ്ഞാൽ പക്ഷേ അവയ്ക്ക് എന്ന കാരണം അത് മനസ്സിലായില്ല അനുദപിക്കാൻ എന്ന് പറഞ്ഞത് എങ്ങനെയൊക്കെ വരും എന്നൊക്കെ അറിയാൻ പറ്റത്തില്ല ഫെബ്രുവരി പന്ത്രണ്ട് പതിനേഴ് പിന്നീട് പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് അവൻ തിരസ്കരിക്കപ്പെട്ടു നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾക്കറിയാമല്ലോ കണ്ണീരോടെ അവനത് ആഗ്രഹിച്ചെങ്കിലും അനുദപിക്കാൻ അനുദപിക്കാൻ അവൻ അവസരം ലഭിച്ചില്ല അവസരം ലഭിച്ചില്ല അനുദപിക്കാൻ ദൈവം ഇങ്ങനെ അവസരം കൊടുക്കും പക്ഷെ മനസ്സിലാകത്തില്ല ചിലർക്ക് അതാണ് വിഷയം ഇപ്പം നമ്മുടെ മുതിർന്ന നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായ നമ്മൾ ചെയ്തു അപ്പോൾ ചിലപ്പോൾ അപ്പൻ ചോദിക്കും അമ്മ ചോദിക്കും അല്ലെങ്കിൽ ഭാര്യ ഭാര്യ ചോദിക്കും നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് അവർ ചോദിക്കണത് എനിക്ക് വേറെ പടിയൊന്നും ഇല്ല അവരൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ദൈവം ചോദിച്ച് അനുദിപ്പിക്കാനുള്ള അവസരത്തെ നമ്മുടെ തെറ്റുകളെ നീതികരിക്കാൻ വേണ്ടി നമ്മളവിടെ അവരെ ബ്ലോക്ക് ചെയ്യും അതുതന്നെയാണ് കായികം ചെയ്തത് എന്താണ് ഞാനാണ് എൻ്റെ സഹോദരൻ്റെ ആൾക്കാരൻ പക്ഷേ അനുദിപ്പിക്കാൻ വേറെ ഒരാളോട് അവസരം കൊടുത്തത് അയാളോട് ചോദിച്ചു അയാൾ ബഷീബായ് യുറിയായെ കൊന്നു ബ് അയാളുടെ ഭാര്യയെ സ്വന്തമാക്കി അയാൾ അന്നത്തെ കെട്ട ജീവിതം കൊണ്ടാണ് അയാളെ വൈഫൊക്കെ അയാളെ എതിർക്കാൻ എതിർപ്പായിരുന്ന അയാളോട് ദാവീദിനോട് അയാൾ ഇസ്രയലിനു വേണ്ടിയും ജീവൻ ജീവമറിനം വെച്ച് കർത്താവിൻ്റെ ഓഹരിയായ ഇസ്രയേലിനു വേണ്ടി നിലനിർന്നതാണ് കുടുംബത്തിൽ ഒരു സമാധാനം കിട്ടാത്തൊരു മനുഷ്യനാണ് ഇയാൾ ഇപ്പം പലതുകൊണ്ടും അവഗണന മോശസ്സിനെ ഉണ്ടായിരുന്ന പോലുള്ള അവഗടന ഇയാൾക്ക് ഉണ്ടായിരുന്നു ദാരിദ് അബദ്ധങ്ങൾ സംഭവിച്ചു അതിൻ്റെ പേരില് നമ്മൾ ഓർക്കണം എപ്പോഴും നമ്മൾ ഈ അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നത് അവഗണന വരുമ്പോൾ അബദ്ധങ്ങൾ സംഭവിക്കും അത് മറന്നുപോകരുത് നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങളുടെ തൊഴിൽ തൊഴിൽ സ്ഥലത്തായാലും അബദ്ധങ്ങൾ സംഭവിക്കും ദാവീദിനങ്ങനെ അവഗണന വന്നതാണ് വൈഫ് സ്വന്തം വൈഫിൽ നിന്നൊക്കെ കളിയാക്കുമായിരുന്നു നീ രാജാവാണ് തുളിയില്ലാതെ മറ്റ പെണ്ണുങ്ങളുടെ കൂടെ നൃത്തം ചെയ്യണം നാണോടോ അതൊക്കെ അവർ ചോദിക്കും ഇയാളോട് ഇയാൾക്കൊരു അംഗീകാരം കിട്ടിയില്ല അപ്പോൾ ഇയാൾ ബ്രഷിബയെ കണ്ടപ്പോൾ അങ്ങനെ ഒരു ആകൃഷ്ടനായി പിന്നെ അതെല്ലാം അബദ്ധമായി പോയി അബദ്ധങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ദൈവം ഇയാളോട് ചോദിക്കും നീ എന്താണ് ചെയ്തത് ആ ചോദ്യം തന്നെയാണ് കായനോടും ആ ചോദ്യം തന്നെ അവടും ചോദിച്ചത് പക്ഷേ ഇവനോട് ചോദിക്കുമ്പോൾ അപ്പൊ ദൈവം ചോദിക്കുകയാണ് എന്തുകൊണ്ട് നീ എന്റെ വചന അനുസരിക്കാതെ നീ തിന്മ ചെയ്തു എന്ന് ദൈവം ചോദിക്കുകയാണ് പക്ഷെ ആ പാവപ്പെട്ട ഉത്തരം കേട്ടേ രണ്ട് സാമൂഹൽ അവൻ അത് അവരുടെ ഉത്തരല്ല അത് കായന്റെ ഉത്തരല്ല അതാണ് ദാവീദ് ദാവിദ്ന്ന് പറയുന്നത് അവനെ അനുദപിക്കാനുള്ള അവസരമാണെന്ന് മനസ്സിലായി ആ ചോദ്യം നീ എന്തുകൊണ്ട് എന്താ ചോദ്യം എന്താ ചോദ്യം എന്താണ് എന്തുകൊണ്ട് ഈ തിന്മ ചെയ്തു എന്റെ മുൻപാകെ തിന്മ ചെയ്തു അപ്പൊ ആ ഒരു ചോദ്യത്തിന് അനുദപിക്കാനുള്ള അവസരമാണെന്ന് ദാവീദിന് പറഞ്ഞു കൊടുത്തത് പരിശുദ്ധാത്മാവാണ് അതാണ് ഈ ഔവായും ദാവിദും തമ്മിലുള്ള വ്യത്യാസം ഇവൻ തെറ്റ് ചെയ്തെങ്കിലും പരിശുദ്ധാത്മാവ് ഇവനെ അബാൻഡൺ ചെയ്യുന്നില്ല കാര്യം നമുക്ക് എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വാഗ്ദാനങ്ങളിലുള്ളതിൽ ഒരു വാഗ്ദാനം ഐ വിൽ നോട്ട് ഡിസ്വോൺ യു അറ്റ് എനി കോസ് എന്നുള്ളതാണ് അത് വാഗ്ദാനമാണ് ഒരു കാരണവശാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ലെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തിലുള്ളതാണ് അപ്പോൾ ആ ഒരു പ്രൊവിഷനിൽ പരിശുദ്ധാത്മാ പിടിച്ചു നിൽക്കുകയും ഇവനെ ലെഫ്റ്റ് ഓർഫൺ ആക്കണില്ല എന്നിട്ട് ചോദിക്കുകയാണ് നീ എൻ്റെ ദൈവം ചോദിക്കുമ്പോൾ ദൈവം ഇങ്ങനെ ചങ്കത കടന്ന് ചോദിക്കണത് എന്താണ് നീ എന്നെ അനുസരിക്കാഞ്ഞത് ലോകത്തെല്ലാവരും എന്നെ നിരാകരിച്ചാലും നീ എന്നെ നിരാകരിക്കത്തില്ല എന്നാണ് ഞാൻ കരുതിയത് എന്തുകൊണ്ട് എനിക്കെന്ത് പറ്റിയെന്ന് ചോദിക്കും അപ്പം ദാവിൽ പറഞ്ഞൊരു വാക്കുണ്ട് അത് ഇങ്ങനെ കായം പറഞ്ഞ വാക്കല്ല ഞാനാണ് സഹോദരൻ്റെ കാവൽക്കാരൻ दाविण। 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 दाविण േ സർപ്പ് വഞ്ചിച്ചു അങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും അത് ഫ്ലാറ്റ് ആയിട്ട് അത് എന്താ എതിരായി പാപം ചെയ്തു പോയി പാപം ചെയ്തു ദാവീദ് പറഞ്ഞു പറഞ്ഞു കർത്താവ് നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു നീ മരിക്കുകയില്ല അതാണ് സംഭവം ആ വിഷയം കർത്താവിന് കായനോടും പറയാമായിരുന്നു അവായോടും പറയാമായിരുന്നു കാരണം ദൈവത്തിന് ഒറ്റ വാക്കിൽ തീരാനുണ്ടായിരുന്നുള്ള വിഷയങ്ങളെല്ലാം ഇപ്പൊ രണ്ട് കക്ഷികളും അനുതാപമില്ലാതെ സ്വയം നീതികരിച്ചു ഇവനോട് അവര് ക്ഷമ തൽക്ഷണം കിട്ടി കണ്ടില്ലേ എന്താ കാര്യം ഞാൻ പാപം അംഗീകരിച്ച ആ സംഭവം അത് വല്ലാത്തന്നെ നമുക്ക് എന്ന് പറയുന്നത് അതിൻ്റെ ആദ്യത്തെ ഭാഗം അംഗീകരിക്കലാണ് അബദ്ധൻ പറ്റിയത് അംഗീകരിക്കും അപ്പോൾ ഇത് എപ്പോഴും നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇടപെടലിനെ ദൈവ ദുരുസന്നിധി നിലനിൽക്കാനുള്ള ഒരു മാർഗം അത് നമ്മൾ അംഗീകരിക്കണതാണ് അംഗീകരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മരണം വരെ അതിനെക്കുറിച്ച് ഒരു ഓർമ്മയുണ്ടാകണം നിങ്ങളിന്ന് പാവിൽ എത്ര കേമന്മാരായാലും എൻ്റെ ഒരു കഴിഞ്ഞ കാലം എനിക്ക് ഉണ്ടായിരുന്നു കർത്താവിനെ കൈവിട്ട കാലം അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴും ദുഃഖം ഉണ്ടാവണം അത് നമ്മളെ വല്ലാത്ത രീതിയിൽ ആത്മാവിനെ വളർത്തും ദാവീത് എന്നെ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നതാണ് ദാവീതും കായേനും ദാവീതും ഹവായും തമ്മിലുള്ള ഒരു വ്യത്യാസം അവരോട് പരിശുദ്ധാത്മ പറയും നീ അപ്പായോട് പ്രാർത്ഥിക്കേണ്ടത് എന്നെ എടുത്ത് കളയരുതെന്നാണ് അങ്ങനെ തിരുസന്നിധി എന്ന് എന്നെ തള്ളിക്കളയരുത് എന്നാണ് കാര്യം തള്ളിക്കളയുക അങ്ങനെ തിരുസന്നിധിയിൽ എന്നെ തള്ളി ദാവിദ് പ്രാർത്ഥിക്കേണ്ടതാണ് കാര്യം അത് വാഗ്ദാന പ്രകാരമാണ് ആ പ്രാർത്ഥന പോണത് അതായത് ദാവിത് എന്നിട്ട് ദൈവത്തോട് പറയും അങ്ങയുടെ തിരുസന്നിധി എന്നെ തള്ളിക്കളയരുത് അങ്ങയുടെ പരിഭാവന എന്നെടുത്ത് കളയരുത് അങ്ങനെ ഈ ഈ ഒരു സമയത്ത് അങ്ങനെ പറയാൻ പറ്റത്തില്ല പക്ഷെ എന്നാലും ദാവീത് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയണത് പരിശുദ്ധ വാഗ്ദാനത്തെക്കുറിച്ച് അനുസ്മരിപ്പിക്കുക ആ വാഗ്ദാനം കിടക്കുന്നത് എവിടെയാണ് ഒന്ന് സാമൂൽ പന്ത്രണ്ട് ഇരുപത്തിരണ്ടിലാണ് തൻ്റെ ഫോർ ഹിസ് ഗ്രേറ്റ് തൻ്റെ ഉൾക്കൊട്ട നാമത്തെ പ്രതി കർത്താവ് തന്റെ ജനത്തെ പരിത്യജിക്കുക ഫോർ ദ ലോഡ് വിൽ നോട്ട് ഫോർ സേക്ക് പീപ്പിൾ കർത്താവ് തന്റെ ജനത്തെ പരിത്യജിക്കുകയില്ല അപ്പം നമ്മളെ പരി ദൈവ ഇപ്പം നമ്മളെ പാപികളാണെങ്കിലും ദൈവം നമ്മളെ പരിത്യജിക്കാതിരിക്കണത് കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൻ്റെ പ്രതിയാണ് ഈ ഒരു പ്രൊവിഷനിലാണ് ദാവിത പ്രാർത്ഥിക്കുന്നത് എന്ത് പ്രാർത്ഥിക്കുന്നത് സങ്കീർത്തനം പ്രാർത്ഥിക്കണത് എന്താണ് അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത് അങ്ങയുടെ പരിഭാവന നിന്ന് എടുത്ത് കളയരുത് പഴു ദൈവം പ്രാർത്ഥന കേൾക്കും കർത്താവിനെ തിരുസന്നിധി തന്നെ ദാവൂതിനെ നിലനിർത്തും ഈ നിലനിർത്താൻ സഹായിക്കുന്നത് ദാവൂദിൻ്റെ അനുതാപം തന്നെയാണ് പിന്നെ ദൈവസ്നേഹവും കഴിഞ്ഞ കാലങ്ങളിലെ വന്നുപോയ ഡാമേജുകളെ റിപ്പയർ ചെയ്യുന്നതിന് നമ്മളെ സഹായിക്കുന്നത് ആ വിഷയം അതുപോലെ ആരെയും മേൽ കെട്ടിവെക്കാതെ സ്വയമായി ഏറ്റെടുത്തുകൊണ്ട് അതിന് കർത്താവിൻ്റെ ദിനസന്നിധിയിൽ അനുധാവപ്പെടുന്നതും പാപക്ഷമയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നതും നല്ല റെക്ടിഫിക്കേഷൻ നമുക്ക് കിട്ടും കർത്താവിൻ്റെ ദിനം വ്യാപരിക്കാൻ നിലനിൽക്കാൻ നമുക്ക് ന്യായം കിട്ടും അങ്ങനെയാണ് നമ്മുടെ ഭൂതകാലത്ത് നമ്മൾ കാണേണ്ടത് അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക